ഹായ്, ഇന്ന് നമുക്കൊരു ബബിൾ ടീ ഉണ്ടാക്കിയാലോ? Wait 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 wait, bubble tea അല്ല, ബബിൾ ബൂസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ബോബ തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് പഞ്ചസാര മെൽറ്റ് ചെയ്ത് അതിലോട്ട് കുറച്ച് കൊക്കോ പൗഡറും കോൺഫ്ലവറും കൂടെ ഇട്ട് ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ മിക്സ് ചെയ്തെടുക്കാം. കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ലേശം ശ്രദ്ധിച്ചാൽ മതി. അതിനുശേഷം ഇത് ഈക്വലി പാർട്ട് ചെയ്ത് നമുക്ക് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. വലിയ ബോൾസ് വേണമെന്നുള്ളവർക്ക് വലുതും ചെറിയ ബോൾസ് വേണമെന്നുള്ളവർക്ക് ചെറുതുമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ബ്രൗൺ ഷുഗർ മെൽറ്റ് ചെയ്ത് ഈ ഒരു ബോബ ഇട്ട് കോട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം ബൂസ്റ്റിന്റെ പരിപാടിയാണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് ഐസായിട്ടുള്ള പാലെടുക്കുക. അതിലേക്ക് ഒരു പഴം, കുറച്ച് പഞ്ചസാര, പിന്നെ ബൂസ്റ്റ് ഇത്രയും കൂടെ വെള്ളം തൊടാതെ അരച്ചെടുക്കുക. ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. കുറച്ച് ബോബ, അതിലേക്ക് കുറച്ച് ഐസ്, പിന്നെ നമ്മുടെ ബൂസ്റ്റ് ഇത്രയും കൂടെ ഒഴിച്ച് നമുക്കെടുക്കാം.